Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിലെത്തുന്നവർക്ക് ഇനി ബസ് സമയം അറിയാൻ ആരെയും ആശ്രയിക്കേണ്ട. സീതി ഹാജി സ്റ്റാൻഡിലെത്തുന്നവർക്ക് തത്സമയം LED സ്ക്രീനിലൂടെ വിവരങ്ങൾ അറിയാം. തത്സമയ ബസ് വിവര ഡിജിറ്റൽ ബോർഡ് ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിൽ നിന്ന് പുറപ്പെടുന്നതും ഇതുവഴി കടന്നുപോകുന്നതുമായ മുഴുവൻ ബസ്സുകളുടെയും സമയവിവരങ്ങൾ, ബസ് യാത്ര തുടങ്ങുന്ന സമയം, സ്റ്റോപ്പിൽ എത്തിച്ചേരുന്ന സമയം, ബസിന്റെ റൂട്ട് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ എന്നിവയാണ് ഡിസ്പ്ലേ ബോർഡ് വഴി അറിയാനാവുക. GPSന്റെയും ആധുനിക സോഫ്റ്റ്വെയറിന്റെയും സഹായത്തോടു കൂടിയാണ് ഇൻഫർമേഷൻ സിസ്റ്റം പ്രവർത്തിക്കുക. നിലമ്പൂർ, malappuram, തിരൂർ, പാണ്ടിക്കാട്, വേങ്ങര, പരപ്പനങ്ങാടി, കൊണ്ടോട്ടി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളുടെ വിവരങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന സമയവും എത്ര മിനിറ്റ് ബസ് സ്റ്റാൻഡിൽ നിൽക്കും എന്ന വിവരവും സ്ക്രീനിൽ തെളിയും. സ്വകാര്യ അഡ്വർടൈസിംഗ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, NK Khairunnisa, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, VC Mohanan, NK Ummer Haji, Mujeeb Rahman Paretta, company പ്രതിനിധികളായ ഷമീർ അലി, PVM Rafi, M Anwar, K Nishad, Shahad എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.